മലയാളിക്ക് എല്ലാ കാലവും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന പേരുകളിലൊന്നാണ് സർ ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച ഏക മലയാളി കൂടിയായ അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്നേക്ക് 91 വർഷം. ബ്രിട്ടീഷ് സർക്കാർ Companion of the Order of the Indian Empire ബഹുമതിയും സർ പദവിയും നൽകി ആദരിച്ച ചേറ്റൂർ ശങ്കരൻ നായർ എന്നും ദേശീയതയുടെ ശക്തനായ വക്താവായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച് ആ നരഹത്യയിലുള്ള പ്രതിഷേധം ശക്തമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചേറ്റൂരിന്റെ നടപടി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ ലോക മനസാക്ഷി ഉണരുന്നതിന് ഇടയാക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണക്കാരനായ ജനറൽ മൈക്കിൾ ഡയറിനെതിരെ ഇംഗ്ലണ്ടിൽ ചെന്ന് കേസ് വാദിച്ച ചേറ്റൂരിന്റെ നടപടിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവിസ്മരണീയമായ ഏടുകളിൽ ഒന്നാണ്. ചേറ്റൂർ ശങ്കരൻ ഓർമ്മയിൽ ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി അനുസ്മരണ പരിപാടികൾ നടന്നു വരികയാണ്. കണ്ണൂർ DCCയുടെ നേതൃത്വത്തിൽ DCC ഓഫീസിൽ ചേറ്റൂരിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു.
എല്ലാം ത്യജിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമുക്കറിയാം, ജാലിയൻ വാലാബാഗ് ഇതിന്റെ സമയത്ത്, ആ സമയത്ത് തന്റെ മന്ത്രിസ്ഥാനം, വൈസ്രോയുടെ മന്ത്രിയായിരുന്നു, ആ മന്ത്രിസ്ഥാനം വരെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു സന്ധിയുമില്ലായ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് സ്വാതന്ത്ര്യം നേടിത്തരുന്നോളം കാലം ഒരു കാലത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ധീരോദ്ധരമായ നേതൃത്വം നൽകി രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഏറെ ബഹുമാന്യനായ ചേറ്റൂർ ശങ്കരൻ നായരുടെ 91-ാം ഓർമ്മ ദിനമാണ് ഇന്ന് രാജ്യം എല്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ രാജ്യത്ത് ആചരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായാണ് ബഹുമാന്യായ KPC president തന്നെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ അനുസ്മരണ ചടങ്ങും അതോടൊപ്പം പുഷ്പാർച്ചനയ്ക്കും നേതൃത്വം കൊടുക്കുന്നത്.
KPCC president K Sudhakaran അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
തിളക്കം കൊണ്ട് നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒരു ദിവസമാണ്. 90 വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കാൻ കരുത്തുറ്റ ഒരു മലയാളി. വക്കീൽ പണിയാണ് അദ്ദേഹം പഠിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള പോരാട്ടമായിരുന്നു. ചേറ്റൂർ ശങ്കരൻ നായർ നമ്മുടെ നാടിന്റെ ആത്മാഭിമാനം. അദ്ദേഹം നിയമം പഠിച്ച് നിയമത്തിൽ കത്തി ജ്വലിക്കുന്ന വക്കീലായിരുന്നു. തമിഴ്നാടിൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു. പിന്നീട് ജഡ്ജിയായി. കോൺഗ്രസിന് നിയമത്തിന്റെ വഴി തുറന്നുകൊടുത്ത കരുത്തനായ നേതാവ് നമ്മ വിട്ടുപിരിഞ്ഞിട്ട് 90 വർഷം കഴിയുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമാചരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.